ആ സുഹൃത്തുക്കളെ, വ്യാഴം മാറ്റം, വ്യാഴം വക്രത്തിലേക്ക് പോകുന്നു. അപ്പം ഏതൊക്കെ രാശിക്കാർക്കാണ് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. അപ്പം വ്യാഴമെന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു നല്ല ഗ്രഹമാണ്. വ്യാഴം എന്ന് പറഞ്ഞാൽ സാത്വികനാണ്, സമ്പത്തിൻ്റെ ഗ്രഹമാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിന്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പൈസ വരുന്നത്, ബാങ്കിങ്, ഫൈനാൻസ്, അല്ലെന്നൊരു ഗുരുക്കന്മാർ, അങ്ങനെയുള്ള, അതായത് നമ്മുടെ ചൈൽഡ് ബർത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികളുണ്ടാകുന്നത്, ഇതെല്ലാം വ്യാഴമാണ് തരുന്നത്. അതായത് സൃഷ്ടിയുടെ ഗ്രഹമാണ് വ്യാഴമെന്ന് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ പണ്ട് ആൾക്കാർ ചിലപ്പോൾ ചോദിക്കുക, മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായത്? പക്ഷേ അതെന്ന് പറഞ്ഞാൽ അപ്പം അത് വ്യാഴമാണ്. ഈ ഇങ്ങനെ ഈ പറഞ്ഞ ഉൽപ്പത്തിയുടെ ഗ്രഹങ്ങളും മാത്രമല്ല, വലിപ്പത്തിൽ ഏറ്റവും വലുതും എല്ലാ ഗ്രഹങ്ങളെ കൺട്രോൾ ചെയ്യുന്നതും ഈ വ്യാഴമാണ്. വ്യാഴത്തിൻ്റെ ഒരു വ്യാഴവട്ടക്കാലം എന്നൊക്കെ പറയുന്ന മാതിരി വ്യാഴത്തിൻ്റെ ഒരു വർഷത്തെ ഒരു രാശിയിൽ പന്ത്രണ്ട് പന്ത്രണ്ട് രാശികളാണല്ലോ നമുക്കുള്ളത്. അപ്പോൾ അതിനകത്ത് ഒരു രാശിയിൽ ഒരു വർഷമാണ് വ്യാഴം കറങ്ങുന്നത്. അപ്പം ആ വ്യാഴം ആ കറങ്ങുന്നിടയ്ക്ക് പറഞ്ഞ മാതിരി റിട്രോഗ്രേഷൻ എന്ന് പറയുന്നത് വക്രത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെറുതായിട്ട് മാറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ മാതിരി ഇട്ടിട്ടോ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ആ റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ ആ വക്രം മാറുന്നതെന്നൊന്ന് മനസ്സിലാക്കിയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു ഐഡിയ കിട്ടും എങ്ങനെ ആ വക്രം എന്ന് പറയുന്ന ഈ ഒരു കാര്യം നടക്കുന്നതെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി ഇടാം. അപ്പം ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ പൊതുവേ എന്ന് പറഞ്ഞാൽ സമ്പത്തിനെയും ഐശ്വര്യത്തെയും അങ്ങനെ എല്ലാത്തിനെയും കൊണ്ടുത്തരുന്ന. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് നല്ലതായിട്ടുണ്ടായിരുന്ന സാഹചര്യങ്ങളുണ്ട്. ആ നല്ലതായിട്ടിരുന്ന ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ ഇച്ചിരി മോശം, മോശമായിട്ടിരുന്ന ആൾക്കാർക്ക് നല്ലതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവുക. അങ്ങനെയൊക്കെയുള്ള വ്യാഴം ഒരുപാട് നല്ല കാര്യങ്ങൾ കൊണ്ടുത്തരുന്നതാണ്. അപ്പോൾ ഇതിനു മുമ്പ് വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി മാറി ഡിസംബർ അഞ്ച് വരെയായിരുന്നു. അപ്പോൾ എന്നാൽ ഇപ്പോഴ് ഈ ഡിസംബർ അഞ്ചെന്ന് പറയുന്ന ഇന്ന് വ്യാഴം മാറിയിട്ട് അത് മാർച്ച് പതിനൊന്നാം തീയതി പിന്നെ മാറേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ വക്രത്തിൻ്റെ പിക്ചർ കണ്ടപ്പോൾ നിങ്ങൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു വക്രഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നമുക്ക് ഇതിൽ നിന്ന് ഇപ്പം നല്ല ചില ആൾക്കാർക്ക് അപ്പോൾ മോശമായിട്ടിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ചില ആൾക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് ചില മോശമായിട്ടിരുന്ന ആൾക്കാർ അവർക്കെല്ലാം നല്ലതാകും. ഇച്ചിരി നല്ലതായിട്ടിരുന്ന ആൾക്കാർക്ക് ഇച്ചിരി മോശമാകും. എന്തായാലും നമ്മൾ ഈ പന്ത്രണ്ട് രാശിക്കാരെ പറ്റിയും ഇവിടെ പ്രതിപാദിക്കും. അപ്പം നമുക്ക് ഓരോരോ ഇതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇതിനകത്തൊരു ആറ് രാശിക്കാർക്ക് വളരെ നല്ല ടൈമാണ്. അപ്പോൾ അത് നമ്മൾ എടുത്ത് പറയുന്നുണ്ട് ഒരു ആറ് ആറ് രാശിക്കാരുടെ. ബാക്കിയുള്ള പന്ത്രണ്ട് ബാക്കിയുള്ള രാശിക്കാരെ പറ്റിയും അത് അടുത്ത കണ്ടിന്യൂഷന് ഉള്ളതാണ്. വ്യാഴത്തിൻ്റെ വരവെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു രാജാവ് കടന്നു വരുന്നു, അല്ലെങ്കിൽ ഒരു ഒരു മന്ത്രി വരുന്നു എന്ന് പറയുന്നതിന് തുല്യമാണ് വ്യാഴം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഐശ്വര്യമാണ് വരുന്നത്. ഇപ്പം നമ്മുടെ ദശയൊക്കെ ചില ആൾക്കാരുടെ മോശമായിരിക്കും, ശനി ദശ, അങ്ങനെ അല്ലെന്നൊരു ചിലപ്പം കേതു ദശ അല്ലെ രാഹു ദശ, അങ്ങനെയൊക്കെ ഉള്ള ചില ആൾക്കാർക്കാന്ന് ഇച്ചിരി ചിലപ്പോൾ മോശമായിട്ടിരിക്കുന്ന സമയത്ത് പോലും അവർക്ക് വളരെ നല്ലതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുത്തരുന്ന ഒരു അതിഥിയാണ് ഈ വ്യാഴമെന്ന് പറയുന്നത്.
അപ്പം ഇതിനകത്ത് ചില ആൾക്കാർക്ക് വ്യാഴദശയിൽ അങ്ങനെയുള്ള നല്ല ദശ നടക്കുന്നിടത്ത് ഒരു സമയത്താണെന്നൊരു വ്യാഴം കൂടെ കയറി വരുവാണെങ്കിൽ നമുക്കതിൻ്റെ ടെൻ ടൈംസ് കൂടുതൽ ബെനിഫിറ്റ് വരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഈ നമ്മുടെ ഈ ട്രാൻസിഷനും, അതായത് ഗോചാരം എന്ന് പറയും. ഈ ഗോചാരത്തിൽ കൂടെ വ്യാഴം പാസ് ചെയ്ത് നമ്മുടെ രാശിയിൽ കൂടെ പോവുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ പറയുന്ന രാശി വെച്ചിട്ടുള്ള ഫലമാണ്. ഇത് ലഗ്നം വെച്ചിട്ടുള്ള ഫലമാണെന്നൊരു ഒരുപാട് പ്രയോജനമുണ്ട്. നൂറ് ശതമാനം നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കുക. രാശി വെച്ചിട്ടുള്ളതാകുമ്പോൾ നമുക്ക് അത്ര കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ പറയുമായിരുന്നു, നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നിട്ട് എല്ലാവരെയും ബർത്ത് ചാർട്ട് എപ്പോഴേലും ഒരു പ്രാവശ്യം അനലൈസ് ചെയ്ത് വെച്ചേക്കുന്ന നോക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ നമ്മുടെയൊക്കെ എന്ന് ഞാനിപ്പോൾ ബൃഹനാടി നക്ഷത്രനാടിയൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ ഓരോ ആൾക്കാരുടെ ഓരോ ദശ ഈ കാര്യങ്ങളെല്ലാം വരച്ച് ഏതൊക്കെ നല്ല പ്ലാനറ്റുണ്ട്, നമുക്ക് ഏതൊക്കെ അഴുക്ക് പ്ലാനറ്റ്, അതായത് ഗ്രഹങ്ങൾ, ഏതൊക്കെ നല്ല ഗ്രഹങ്ങൾ അഴുക്ക് ഗ്രഹങ്ങൾ നമുക്ക് നിൽക്കുന്നത് എടുക്കുന്നതെല്ലാം വരച്ചെടുത്തിട്ട് അപ്പോൾ അതിൻ്റെ റെമഡി ഉൾപ്പെടെ നമ്മൾ കൊടുക്കും. മീൻസ് നിങ്ങൾക്ക് ഇന്ന ഗ്രഹം മോശമായതുകൊണ്ട് ഇന്ന റെമഡി ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം ഇപ്പോൾ നമ്മുടെ വാസ്തുവിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ചില മോശമായിട്ടുള്ള സമയമാണെന്നൊരു ദശക്കകത്തൊക്കെ മോശം സമയം നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നമുക്ക് ദശ മാറുന്ന സമയത്താണ് നമ്മുടെ വാസ്തു ഇച്ചിരി മോശമാണെന്നൊരു കംപ്ലീറ്റ് അടിച്ച് വളർത്തി നമുക്ക് മീൻസ് തരിശാക്കി കളയുന്ന മാതിരിയുള്ള ഒരു ഇപ്പം പ്രശ്നമുണ്ടാകും. പ്രത്യേകിച്ച് രാഹുദശയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പം ഈ പറഞ്ഞ ചില ഡയറക്ഷനിലൊക്കെ ടോയ്ലറ്റ് വരിക, പ്രത്യേകിച്ച് സൗത്ത് വെസ്റ്റ് ഡയറക്ഷനിലൊക്കെ ടോയ്ലറ്റ് വരിക എന്ന് പറഞ്ഞാൽ അവിടെ നൂറ് ശതമാനം രാഹു ദശയൊക്കെ ആണെന്നവർ അവരുടെ ജീവിതം കട്ടപ്പുകയായിപ്പോകും. അതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ആ ഒരു സാധാരണ ആൾക്കാർക്ക് ചിലപ്പോൾ അതേപ്പറ്റി മനസ്സിലായില്ല. അപ്പോൾ ഓരോ കാര്യം എന്ന് പറഞ്ഞാൽ അത് രാഹുവിനെ അഫക്റ്റ് ചെയ്യും ഈ ഒരു ഡയറക്ഷനിൽ ടോയ്ലറ്റ് പോലും വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴേലും ഇത് അസ്ട്രോളജിയാണ് പറയുന്നതിലും വാസ്തു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം നോക്കി നമ്മൾ വേണം. ഈ പ്രകൃതിയിൽ ഒരുപാട് എനർജി ഉണ്ട്. എന്തായാലും നമ്മൾ ഇതിനകത്ത് ഏതൊക്കെ രാശിക്കാരെ നമുക്ക് ഇനിയൊന്ന് നോക്കാം, ഏതൊക്കെ ആർക്കൊക്കെയാണ് നല്ല കാലമെന്നൊന്ന് നോക്കാം. മീനൻ രാശി. മീനൻ രാശിയുടെ രാശാധിപൻ എന്ന് പറഞ്ഞാൽ വ്യാഴമാണ്. മീനൻ രാശിയിലെ നാളുകളെന്ന് പറഞ്ഞാൽ പൂരുട്ടാതി, ഉത്തിട്ടാതി, രേവതി എന്നിവയാണ്. അപ്പോൾ ഈ പൂരുട്ടാതി ആണെന്നതിൽ വ്യാഴമാണ് ഭരിക്കുന്നത്. അതുപോലെ സൂര്യകർമ്മയാണ്. ഉത്തിട്ടാതി ആണെന്നതിൽ ശുക്രനാണ് ഭരിക്കുന്നത്, ചന്ദ്രകർമ്മയാണ്. അതുപോലെ രേവതിയാണെന്നതിൽ ബുധനാണ് ഭരിക്കുന്നത്, ചൊവ്വാകർമ്മയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഇതിൻ്റെ ഈ കർമ്മ അനുസരിച്ചൊക്കെ ഇവരുടെ രീതികൾ കാര്യങ്ങളെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കർമ്മ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് മനസ്സിൽ. അപ്പോൾ ഇവർക്ക് വീട്ടിൽ നിന്നിരുന്ന പല പ്രശ്നങ്ങളുള്ള ഒരു നല്ല അതെല്ലാം ഒരു മാറിയിട്ട് ഒരു നല്ല അന്ത ഒരു കുടുംബാന്തരീക്ഷം ഉണ്ടാവുക, വീട്ടിലെല്ലാം അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവുക. അതുപോലെ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, വീട് മോടി പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എല്ലാം പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ വീട് വെക്കാനൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ലൊരു സാഹചര്യങ്ങൾ വരിക. വീട് വെക്കാൻ വസ്തു വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. അതുപോലെ വണ്ടിയൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവേ ഒരു നല്ലൊരു സമയമാണ്. അതുപോലെ വിദ്യാഭ്യാസത്തിനുള്ള ഒരു ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യത. റിയൽ എസ്റ്റേറ്റ് ഫീൽഡിൽ നിന്ന് നല്ല റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് റിയൽ എസ്റ്റേറ്റ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട നല്ല ഉയർച്ച, നല്ല ക്രയവിക്രയങ്ങൾ ചെയ്യാൻ, അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വസ്തു കച്ചവടം ചെയ്യുന്ന, ബ്രോക്കറേജൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വസ്തു അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ബിൽഡിങ്ങൊക്കെ റിലേറ്റഡ് ആയിട്ടൊക്കെ ഉള്ള റെൻറ്റിന് കൊടുക്കാനൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം നിലവിൽ വരാനുള്ള ഒരു സാഹചര്യങ്ങൾ, അങ്ങനെ ഇവർക്ക് പൊതുവേ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. അതുപോലെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ചില ആൾക്കാർക്ക് ലോട്ടറി നല്ല അനുകൂലമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ലോട്ടറി അടിക്കാനുള്ള സാഹചര്യം, അൺഎക്സ്പെക്റ്റഡ് ഗെയിന് ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഉള്ളവരും ഉണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങൾ. അപ്പോൾ അതേമാതിരി ചെറിയ ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ, ഇതുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങളാണ്. അങ്ങനെ ജീവിതത്തിൽ യാത്രാക്ലേശം അനുഭവിച്ചിരുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊരു മോചനം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങൾ, അങ്ങനെ കുറേ അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ ഇവർക്ക് നിലവിലുണ്ട്. അതുപോലെ ജോബുമായിട്ട് ബന്ധപ്പെട്ട ജോബിൽ നല്ല ഉയർച്ച, പുതിയ ജോലി കിട്ടാൻ, ജോലി നോക്കുന്ന ആൾക്കാർക്ക് ജോലി ഉണ്ടാകാൻ, ഒരു പ്രൊഫഷണൽ നല്ല ഒരു നല്ല ഒരു മുതിർന്ന മാനേജേഴ്സ് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരിൽ നിന്നൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളുണ്ടാകാനുള്ള ഒരു സാധനം, ഗെയിൻ ഫ്രം the correspondence, എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷനിൽ കൂടെ ജോബുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൽ നിന്നുള്ള ഒരു സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാനുള്ളത്, അതിൽ നിന്നൊരു ഇൻകം നല്ല റിലേറ്റഡ് ആയിട്ടുള്ള അല്ല പുതിയ കോൺടാക്ട് സൈൻ ചെയ്യാനുള്ള കാര്യങ്ങൾ, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ഒക്കെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് പുതിയ കോൺടാക്ട് സൈൻ ചെയ്തിട്ട് അത് അങ്ങനെ ഉണ്ടാകാനുള്ള സാഹചര്യം, സക്സസ് ഫ്രം the business, ബിസിനസ്സിൽ നിന്ന് ഉയർച്ച ഉണ്ടാകാനുള്ളൊരു സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ബിസിനസ്സിൽ നിന്ന് നല്ല ഒരു വരുമാനം പ്രതീക്ഷിക്കാനുള്ള സാഹചര്യങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം എല്ലാം കൊണ്ടും നല്ലതായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവർക്കും നിലവിലുള്ള. ഒന്ന് ചിലപ്പോൾ മോശമാണെന്ന് കരുതി അടുത്തത് ശരിയാകുന്നു എന്ന് മനസ്സിലാക്കുക. അതേമാതിരി ഫൈനാൻഷ്യലി ചില നിന്നിരുന്നിട്ടുള്ള ചില എക്സ്പെൻസ് കൂടെ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒത്തിരി അനാവശ്യ ധൂർത്ത് കാര്യങ്ങളെല്ലാം കുറഞ്ഞ് ഇപ്പോൾ പത്ത് രൂപ വരുന്നവർക്ക് മുപ്പത് രൂപ ചിലവാകേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് എത്ര പൈസ കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങൾക്കെല്ലാം ഒരു അറുതി വരിക. ഹോസ്പിറ്റലൊക്കെ ഉള്ള ആൾക്കാർക്ക് അതിലൊക്കെ ഒന്നൊരു അസുഖത്തിനൊക്കെ ഒരു മോചനമുണ്ടായി ചിലപ്പോൾ വീട്ടിൽ വരാനോ അങ്ങനെയൊക്കെ ഉള്ള അല്ല അസുഖത്തിൽ നിന്നൊക്കെ ഒരു ആ ചെലവിൻ്റെ ധൂർത്ത് ഒന്ന് കുറയുക. അതുപോലെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് വിദേശത്ത് ട്രാവൽ ചെയ്യാനെടുക്കാൻ. അതുപോലെ വിദേശത്ത് ജീവിക്കുന്ന ആൾക്കാർക്കും നല്ലതായിട്ടുള്ളൊരു സാഹചര്യങ്ങളെ, വിസ ഒക്കെ എന്നുള്ള പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വിസ ഒക്കെ പാസ്സായി വരാനുള്ള ഒരു സാഹചര്യങ്ങളെ, അങ്ങ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ പൊതുവേ അത്ര മോശമല്ല, എല്ലാ കാര്യങ്ങളും നമുക്കെല്ലാം ഒരുപോലെ ഇരിക്കുകയല്ല. അപ്പോൾ ഈ വ്യാഴത്തെ പോസിറ്റീവാക്കാൻ സ്വർണ്ണമാല ഇട്ട് നല്ല സ്വർണ്ണ ചെയിനൊക്കെ ഇട്ട് നടക്കുന്നത് നല്ലതാണ്. അതുപോലെ മഞ്ഞ ചരട് കെട്ടുന്നത് നല്ലതാണ്. നമ്മളതേപോലെ കുളിക്കുന്ന സമയത്ത് ഒരു പിഞ്ച് ഓഫ് മഞ്ഞൾ, ചക്കര മഞ്ഞ എന്ന് പറഞ്ഞാൽ ഒരു മെഡിസിൻ കൂടെ ആണല്ലോ, ഇച്ചിരി മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ടിട്ട് കുളിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊന്നാമത് സ്കിൻ ഡിസീസ് അങ്ങനെയൊക്കെ അസുഖങ്ങളും വരാതിരിക്കും. വ്യാഴത്തെ പോസിറ്റീവാക്കാനുള്ള അനുകൂലമായിട്ടുള്ള ഘടകമാണ്. അതേപോലെ വ്യാഴത്തെ പോസിറ്റീവാക്കാനായിട്ട് നമ്മൾ പാലിനകത്ത് സാഫ്രോണുണ്ട്. സാഫ്രോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുങ്കുമം, ആ കുങ്കുമം തൊടുന്ന കുങ്കുമമല്ല, സാഫ്രോൺ എന്ന് പറഞ്ഞാൽ കുടിക്കാൻ ഉപയോഗിക്കുന്ന അതൊരു ശകലം പാലിനകത്തിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ശുക്രനെയും വ്യാഴത്തെയും കൂടെ ഒരേ സമയത്ത് പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ് ഈ ഒരു പറയുന്നത്. അതുപോലെ നമ്മുടെ മൊബൈലിലൊക്കെ ആണെങ്കിൽ നല്ല മഞ്ഞ കളറുള്ള മണിയുടെയൊക്കെ ആ ഉള്ള ഒരു സ്ക്രീൻ സേവറൊക്കെ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പൊതുവെ അത് ഈ സൺഫ്ലവറിൻ്റെ ഒക്കെ പിക്ചറൊക്കെ ഇടുക എന്ന് പറഞ്ഞാലും വ്യാഴത്തെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പോസിറ്റീവാക്കാനുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മൾ കടല ദാനം ചെയ്യുക. കടല ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ് വ്യാഴത്തെ പോസിറ്റീവാക്കാൻ. അല്ലെ കടല മാവ് അല്ലെങ്കിൽ അതുപോലെ പ്രത്യേകിച്ച് അന്ധർക്ക് മുടന്തർക്ക് അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് കടല ദാനം ചെയ്യുക, അല്ലെ കടല ഫുഡ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പൊതുവേ വ്യാഴത്തെ പോസിറ്റീവ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനും എടുക്കാനൊക്കെ ഉള്ളൊരു താല്പര്യമുണ്ട്, അല്ലെങ്കിൽ സപ്പോസ് നമ്മുടെ നക്ഷത്രനാടി, വേദിക് അസ്ട്രോളജി, ബൃഹനാടി അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലൂടെ കോഴ്സുണ്ട്, അത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓൺലൈൻ കോഴ്സോ കാര്യങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് ഇവിടെ ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് പഠിക്കാനോ എടുക്കാനോ ജോയിൻ ചെയ്യാം. കാരണം ഈ ഒരു എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫോർട്ടീൻ ബില്യൺ യു എസ് ഡോളറിൻ്റെ ഒരു ഇൻഡസ്ട്രിയാണ് ഈ ഇതെന്ന് പറയുന്നത് വേൾഡ് വൈഡായിട്ട്. ഇതൊരു ട്വൻറ്റി ബില്യൺ യു എസ് ഡോളറായിട്ട് ടു തൗസൻഡ് തേർട്ടിയോടെ മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ബാക്കിയെല്ലാ ഇൻഡസ്ട്രിയുടെയും താഴോട്ട് ഗ്രാഫ് പോകുമ്പോൾ ഇതിൻ്റെ ഇൻഡസ്ട്രിയുടെ ഗ്രാഫ് മേലോട്ട് പോകുന്നത് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോബ് മാതിരി എന്തെങ്കിലും ചെയ്യാനോ എടുക്കാനോ, ഇൻഡസ്ട്രിയുടെ ഇത് മാത്രമല്ല, നമുക്ക് വാസ്തുവുണ്ട്, ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോളജി, അങ്ങനെ പല സബ്ജക്റ്റുണ്ട്. അങ്ങനെ എന്തെങ്കിലും പഠിക്കാനെടുക്കാനോ താല്പര്യമുള്ളവർക്ക് ഇതിൽ നിന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നോട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ ആർക്കെങ്കിലും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കൺസൾട്ടേഷൻ കാര്യങ്ങൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching. അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.